ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വെജിറ്റബിൾ കുറുമയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഞാൻ ഒരു ബൗള് നമ്മുടെ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, അത് തലേ ദിവസമേ വെള്ളത്തിലിട്ട് കുതിർത്ത് സെറ്റാക്കി വെച്ചു. പിന്നീട് അതിലേക്ക് ആവശ്യമായ ഒരു 4-5 ബീൻസ്, 2 പച്ചമുളക്, ഒരു ക്യാരറ്റ്, ഒരു സവാള, 2 ഉരുളൻകിഴങ്ങ്, ഇത്രയും ഞാൻ ചെറുതാക്കി അരിഞ്ഞ് അതിൽ കുക്കറിൽ തന്നെ എല്ലാം കൂടെ ആക്കി അങ്ങ് വെച്ചു. പിന്നീട് അതിലേക്ക് നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത്, അതിലേക്ക് ഞാൻ കാൽ ടീസ്പൂണിൽ കൂടുതൽ എടുത്തിട്ടുണ്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഞാൻ ഗരം മസാല ഇട്ടു. പിന്നെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും നമ്മളിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം. നമ്മൾ കുക്കറിൽ അങ്ങനെ ഒരു 4 വിസിലടിച്ചാൽ മതി. 4 വിസിലടിച്ച് വെക്കേണ്ട കാര്യമേ ഉള്ളൂ. അന്നേരത്തേക്ക് കഷ്ണമെല്ലാം വെന്ത് സെറ്റായിക്കോളും. പിന്നെ വേണമെങ്കിൽ ഒരു വിസിലൂടെ അടിച്ച് അപ്പോൾ ഇച്ചിരി കൂടെ നല്ല ഉണക്ക് ഗ്രീൻ പീസ് ഒന്ന് വെന്തിരിക്കും. എൻ്റെ ഗ്രീൻ പീസ് നല്ല ഉണക്ക് വെന്തായിരുന്നു. ഞാൻ അതിനും പാകത്തിന് നമ്മൾ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ ഉപ്പൊന്നും ചേർത്തിട്ടില്ല, ഉപ്പ് ഞാൻ പിന്നീടേ ചേർക്കുന്നുള്ളൂ. ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് സ്പൂണും കൊണ്ട് ഞാനെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നല്ലോണമൊക്കെ ഒന്ന് ഇളക്കി വെച്ചു. പാകത്തിന് വെള്ളം ഒഴിച്ചാൽ മതി, കൂടുതൽ ഒഴിക്കണ്ട. അങ്ങനെ പാകത്തിന് വെള്ളം ഒഴിച്ച് എല്ലാം സെറ്റാക്കിക്കൊണ്ട് അടുത്ത ആശാൻ വന്ന് അടുത്ത് നിന്ന് പറയുവാണ്, അമ്മേ ഞാൻ ചെയ്യാം, ഇത് എന്തോടുക്കുവാന്നൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കുഞ്ഞെ കറി ഉണ്ടാക്കുക, അപ്പം അപ്പത്തിൻ്റെ കൂടെ തിന്നാനാണെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ വന്ന് എനിക്ക് ഗ്യാസ് ഓണാക്കി തന്നു കുഞ്ഞൂസ്. പിന്നെ ഞാനത് എല്ലാം കുക്കറിനകത്ത് ആക്കി വിസിലടിപ്പിക്കാൻ വേണ്ടി വെച്ചു. 4 വിസിലടിപ്പിച്ച് ഞാൻ മാറ്റി വെച്ചു. പിന്നീട് അതിലേക്ക് ഒരു കടു വറുക്കാൻ വേണ്ടി ഞാൻ കറിവേപ്പില, ഒരു 3-4 ചുവന്നുള്ളി അല്ലി, ഒരു തക്കാളിയുടെ പകുതി എടുത്തു. പിന്നെ നമുക്ക് ഇതിൻ്റെ പ്രത്യേക നല്ല ടേസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ അത് തേങ്ങയുടെ ഇതാണ്. തേങ്ങാപ്പാലോ തേങ്ങായോ മതി. ഞാൻ തേങ്ങ അരച്ചങ്ങ് ചേർക്കുമായിരുന്നു. ഒരു അരക്കപ്പ് തേങ്ങ, ഒരു കാൽ ടീസ്പൂൺ ജീരകവും ചേർത്തു. ഇത് ഇത്രയും നല്ല പേസ്റ്റ് രൂപത്തിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് കടു വറക്കാൻ വേണ്ടി വെച്ചു. അതിലോട്ട് ഞാൻ തക്കാളിക്കയും ചുവന്നുള്ളിയും പിന്നീട് അതിലേക്ക് ഒരു 2 വറ്റൽമുളക് ഇട്ടു. 2 വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് നല്ല ഉണക്കൊന്ന് വഴറ്റിയെടുത്തു. ഒന്ന് മൂത്തോണക്ക് വന്നപ്പം ഞാൻ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന, ഇപ്പുറത്ത് ഞാൻ പാലപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. 2 പണി ഒരുപോലെ നടക്കുമല്ലോ. അപ്പം ഞാൻ പാലപ്പം ഇടയ്ക്ക് കോരി ഒഴിച്ചുണ്ടാക്കുന്നുണ്ട്. അത് നേരത്തേക്ക് ഇത് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഈ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ പേസ്റ്റ് അതിലോട്ടിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറത്തക്കോണക്കാക്കി അത് നല്ല ഉണക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അത് പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോഴത്തേക്ക് നമ്മൾ 4 വിസിലടുപ്പിച്ച് സൂപ്പറാക്കി വെച്ചിരിക്കുന്ന കഷ്ണങ്ങളുണ്ടല്ലോ, ഇത് കണ്ടോ, നല്ലോണക്ക് ചൂടാവി പറക്കുന്നു. അത് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു. അപ്പോഴത്തേക്ക് എൻ്റെ ക്യാമറ, ഫോണിൻ്റെ ക്യാമറ എല്ലാം അങ്ങ് ബ്ലർ പോലായി, കണ്ടോ, കാണാൻ പറ്റാതായി. പിന്നീട് ഞാൻ കൈ കൊണ്ട് തുടച്ചെടുത്തപ്പോഴാണ് എനിക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റിയത്. അതാണ് ഇടയ്ക്ക് ഇങ്ങനെ കൈ കണ്ടത്.
നല്ല ഉണക്കെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുത്തു. എല്ലാം നല്ല ഉണക്ക് യോജിപ്പിച്ചെടുത്ത ശേഷം ഞാനിനി ഇതിലേക്ക് പാകത്തിന് വേണ്ട ഉപ്പ് ഞാനിപ്പോഴാണ് ചേർക്കുന്നത്. ഞാൻ അന്നേരം ഒന്നും ചേർത്തില്ല, കാരണം ചിലപ്പം കൂടിപ്പോയാൽ അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പാകത്തിന് എല്ലാം വെള്ളം എല്ലാം പരുവത്തിനായിരുന്നു. എനിക്ക് കഷ്ണങ്ങളും എല്ലാം നല്ലോണം ഉണ്ടായിരുന്നു. പാകത്തിന് ഞാൻ അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂൺ വീതം അര ടീസ്പൂണോളം ഞാൻ ഉപ്പിട്ട് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തു നല്ല ഉണക്ക് എൻ്റെ കറി സെറ്റായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടം.